നമസ്കാരം. കാർത്തിക നക്ഷത്രക്കാർക്ക് 2025 പൊതുവെ അനുകൂലമായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വർഷം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അധികവും സാധിക്കുവാനാണ് ഇട. മനസ്സിൽ ലക്ഷ്യമിടുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ അവസരമുണ്ടാകും. സാമ്പത്തികമായി വളരെ പുരോഗതി നേടിയെടുക്കുവാൻ സാധിക്കും. കാര്യങ്ങളിൽ വിജയമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ദീർഘകാലമായി ചിന്തിച്ചു വരുന്ന പല കാര്യങ്ങളിലും അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. കാർത്തികക്കാരിൽ കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ ബിസിനസ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. തികച്ചും പുതിയ മേഖലയിലേക്ക് ബിസിനസ് വ്യാപിപ്പിക്കുന്നതിനും അങ്ങനെ നിങ്ങളുടെ പ്രവർത്തന മേഖലയെ കൂടുതൽ വിപുലീകരിച്ച് അതിലൂടെ കൂടുതൽ സാമ്പത്തികവും മറ്റ് രീതിയിലുള്ളതുമായ നേട്ടങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ട് അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഉപരിപഠന സാധ്യതകൾ കാണുന്നു. ആഗ്രഹിക്കുന്നത് പോലെ നല്ല റിസൾട്ട് നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിയുന്നതാണ്. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകുന്നതാണ്. ഗൃഹനിർമ്മാണം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അധികം വൈകാതെ വർഷാരംഭത്തിൽ അത് തുടങ്ങുവാൻ അവസരമുണ്ടാവുകയും പുതിയ ഗൃഹം ഏതാനും മാസങ്ങൾക്കുള്ളിൽ പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനുള്ള അവസരവും ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ മേഖലയിൽ പ്രവർത്തനം ആരംഭിക്കുന്നവർ വളരെ ശ്രദ്ധാപൂർവം ചെയ്യണം. നിങ്ങളിൽ പലർക്കും നൂതന സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം ലഭിക്കുന്നതാണ്. ഇങ്ങനെ പുതിയ സംരംഭങ്ങളിലേക്ക് പോകുന്നവർ തങ്ങൾ പുതിയതായിട്ട് പ്രവർത്തിക്കുന്ന മേഖലയെപ്പറ്റി വളരെ ആഴത്തിൽ സൂക്ഷ്മമായി പഠിച്ചു മനസ്സിലാക്കി തന്നെ വേണ്ടത് ചെയ്യേണ്ടതാണ്. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കുന്നതാണ്. ഉന്നത ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ദീർഘകാലമായി ചിന്തിക്കുന്ന ലക്ഷ്യങ്ങൾ നിറവേറപ്പെടുന്നതാണ്. വളരെ അത്യപൂർവമായ വലിയ മാറ്റങ്ങളുടെ തുടക്കമാണ് ഈ വർഷം കൊണ്ടുവരുന്നത്. വ്യക്തിപരമായി നിങ്ങളുടെ സമഗ്രമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോവുക.